നമസ്കാരം. സ്വർണ്ണവിലയിൽ ഇനിയും വർധനവുണ്ടാകുമോ? തൊണ്ണൂറായിരം രൂപ വരെ എത്തിയിരുന്ന സ്വർണ്ണവില ശരിക്കും പറഞ്ഞാൽ പണിക്കൂലി ഉൾപ്പെടെ ഒരു മാലയോ വളയോ നിങ്ങൾ വാങ്ങണമെങ്കിൽ വാങ്ങണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ കൂടി കൊടുക്കേണ്ടി വന്നേനെ. അങ്ങനെ ഒരു സാഹചര്യം നിലനിന്നിരുന്ന ഒരു സമയം ശരിക്കും പറഞ്ഞാൽ വളരെ അടുത്ത് നമുക്കുണ്ടായിരുന്നു, കഴിഞ്ഞ ആഴ്ച എന്ന് തന്നെ നമുക്ക് പറയാം. അവിടെ നിന്ന് വളരെയേറെ നമ്മൾ സ്വർണത്തിന് വില ഇപ്പോൾ താഴോട്ട് വന്നിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ടായിരം രൂപയോളം കുറഞ്ഞിട്ടുണ്ട് ഈ ഒരാഴ്ച കൊണ്ട്. പിന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇനി അത് അൻപതിനായിരം രൂപ വരെ ആകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് സ്വർണ്ണവില ഇനിയും കുറയും, അൻപതിനായിരം ഏകദേശം അടുപ്പിച്ച് എത്തുമെന്ന് തന്നെ പറയുന്നു. അത് ഏകദേശം അറുപതിനായിരം രൂപയോളം കുറയും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും പഴയ രീതിയിലേക്ക് എത്തും. കഴിഞ്ഞ വർഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതേ സമയത്ത് അറുപത്തെണ്ണായിരം രൂപ എഴുപതിനായിരം രൂപയായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ തൊണ്ണൂറായിരം രൂപ വരെ എത്തി നിൽക്കുന്നത്. ഒറ്റയടിക്കുള്ള മാറ്റങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇരട്ടിയാണ് ഇപ്പോൾ വളരെയധികം സ്വർണം കൂടി വരുന്നത്. ഇനി എത്ര രൂപ വരെ വില ഉയരും എന്നതും കൂടി ചിന്തിക്കേണ്ടതുണ്ട്. പലരുടെയും മനസ്സിലുള്ള ഒരു ചോദ്യമാണിവ. ഈ നവംബറിൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയുടെ ദിശ എവിടേക്കായിരിക്കും വ്യതിചലിക്കുക? ഇതിനുള്ള ഉത്തരമാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്വർണ്ണവിലയെ ബാധിക്കുന്നത് പ്രധാനമായുള്ള ആഗോളതലത്തിലുള്ള ഘടകങ്ങളാണ് എന്നത് തന്നെയാണ്. രാജ്യാന്തര സ്വർണ്ണ വിലയെ സംബന്ധിച്ച് നാലായിരം ഡോളർ എന്നത് നിർണായക നിലവാരമാണ്. ഈ വാരം വില നാലായിരം ഡോളറിന് താഴേക്ക് പോയിരുന്നു. ഇതിന് അനുപാതികമായി കേരളത്തിലും സ്വർണ്ണവില താഴ്ചയുണ്ടായി. എന്നാൽ ഇപ്പോൾ ഈ നിർണായക നിലവാരത്തിന് മുകളിലേക്ക് വീണ്ടും വില ഉയർന്നിരിക്കുന്നു. നിലവിൽ നാലായിരത്തി ഇരുപത്തി ആറ് ഡോളർ നിലവാരത്തിലാണ് വ്യാപാരം നടക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ ഒക്ടോബർ ഇരുപത്തൊന്ന് വരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണവിലയിൽ അവിശ്വസനീയമായ കുതിപ്പുണ്ടായിട്ടുണ്ട്. gold പ്രൈസിനെ നേരിട്ട് സ്വാധീനിക്കുന്ന ഒരു പിടി ഘടകങ്ങൾ കൂടി ഒരുമിച്ച് രൂപപ്പെട്ടതാണ് ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയാം. ഒന്ന്, യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് യുദ്ധം സൃഷ്ടിച്ച അനിശ്ചിതാവസ്ഥകൾ, അത് വളരെയധികം പ്രധാനമാണ്. ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം, അതും നമുക്കറിയാം. റഷ്യ യുക്രൈൻ യുദ്ധം, യു എസ് ഫെഡിന്റെ പലിശ കുറയ്ക്കൽ, ഡോളർ സൂചികയുടെ ഇടിവ്, gold ഇ ടി എഫുകളിലേക്കുള്ള പണപ്രവാഹം, ലോകരാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകളുടെ സ്വർണം വാങ്ങിക്കൂട്ടൽ എന്നിങ്ങനെ അന്താരാഷ്ട്ര ഘടകങ്ങളും ഡോളറിനെതിരെ രൂപയുടെ മൂല്യമിടിവും ഇന്ത്യയിലെ ഉയർന്ന ഫെസ്റ്റിവൽ ഡിമാൻഡ് എന്നിങ്ങനെ ആഭ്യന്തര ഘടകങ്ങളും സ്വർണ്ണവിലയെ ആളിച്ചു എന്ന് പറയാം. എന്നാൽ പിന്നീട് അങ്ങോട്ട് സാഹചര്യങ്ങൾ മാറി. താരിഫ് യുദ്ധം മയപ്പെട്ടു, ഇസ്രായേൽ ഫലസ്തീൻ ധാരണ രൂപപ്പെട്ടു, റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കാനുള്ള യു എസ് ഇടപെടലുകൾ നടന്നു, ഡോളർ സൂചിക തിരിച്ചു കയറുകയും ചെയ്തു, ഇന്ത്യയിലെ ഫെസ്റ്റിവൽ സീസൺ ഡിമാൻഡ് കുറയുകയും ചെയ്തു. ഇതെല്ലാം gold ഇ ടി എഫുകളിലേക്കുള്ള പണപ്രവാഹം കുറയാനും ലാഭമിടപാടുകൾക്ക് കാരണവുമായി. ഇതോടെ സ്വർണ്ണവില കുത്തനെ ഇടിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴ് ഇരുപത്തൊന്ന് തീയതികളിൽ തന്നെ സംസ്ഥാനത്ത് പവന് വില തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ എന്ന സർവകാല ഉയരം തൊട്ടായിരുന്നു നിന്നത്. ശരിക്കും പറഞ്ഞാൽ തൊട്ടാൽ പൊള്ളുന്ന ഒരു വിലയായിരുന്നു. സ്വർണ്ണവില ഒക്ടോബർ ഇരുപത്തെട്ടിന് പവന് എൺപത്തി എണ്ണായിരത്തി അറുന്നൂറ് രൂപ വരെ താഴ്ന്നു. അതായത് ഒരാഴ്ച കൊണ്ട് പവന് എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും ഗ്രാമിന് ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയുമായിരുന്നു വില കുറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഞെട്ടിയ ഒരു സംഭവമായിരുന്നു അത്.